അപ്പൊ ഇതുണ്ടോ, ഇതിൽ ഈ ഒരു സ്ഥലത്തൂടെ നമ്മൾ അരിയിടും. ഇവിടെ ഒരു കുഴി പോലത്തെ സ്ഥലമുണ്ട്. അരി ഇട്ട് കഴിഞ്ഞാൽ കറക്കും. ഇങ്ങനെ കറക്കുമ്പോൾ അരി ഇങ്ങനെ പൊടിഞ്ഞു വരും. അരി പൊടിക്കുന്ന പഴയ മിക്സി എങ്ങനെയുണ്ട്? നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ നമ്മുടെ വീഡിയോയിൽ സാധാരണ പുരാതനമായ ഒരുപാട് വീടുകൾ, സംസ്കാരങ്ങൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണല്ലോ നിങ്ങൾ കാണാറുള്ളതല്ലേ. ഇന്നും നമ്മൾ അതുപോലെ തന്നെ വളരെ പഴക്കം ചെന്ന ഒരു ഗംഭീരമായ വയനാടിന്റെ തനതായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് വൈക്കോലിലാണ്. അതുപോലെ തന്നെ ചാണകം മെഴുകിയ തിണ്ണ. എന്തൊരു കൂളിംഗ് അറിയോ, എന്തൊരു അറ്റ്മോസ്ഫിയർ ആണെന്നറിയോ ഇവിടെ. ഇതെവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രമില്ലേ, തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് അപ്പപ്പാറയ്ക്കടുത്ത് കോട്ടിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ വീടുള്ളത്. വയലിനോട് ചേർന്ന് കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെ. ഇവിടെ വേട നായ്ക്കർ എന്ന് പറയുന്ന ഒരു വംശകരാണ് താമസിക്കുന്നത്. ഇവർ ശരിക്കും കർണാടക നിവാസികളാണ്. പക്ഷേ നമുക്കറിയാലോ, വയനാട് ഒരു കാലഘട്ടത്തിൽ കർണാടക ഭാഗമായിരുന്നു, പിന്നീട് ഇത് കേരളത്തിലേക്ക് മാറി. അങ്ങനെ ഇപ്പോഴും ഇവരുടെ ഒരുപാട് ഗോത്രങ്ങൾ ഇവിടെ ഈ സംസ്കാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ വീടും ഇവരുടെ സംസ്കാരങ്ങളും ഇവിടുത്തെ അച്ഛൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അച്ഛനോടൊക്കെ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ എന്നൊക്കെ. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ തെറ്റോടുള്ള കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കട കയറി ഉണ്ണിയപ്പൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് കയറി നോക്കാം. ഇവിടുത്തെ കാഴ്ചകളും ഗംഭീരമായ അറ്റ്മോസ്ഫിയറൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ, കാട്ടിക്കുളത്ത് നിന്ന് ഈ കാനന പാതയിലൂടെ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ തെട്രോടുള്ള കുട്ടേട്ടന്റെ ഉണ്ണിയപ്പ കടയിലെത്തും. അൻപത് വർഷത്തെ പാരമ്പര്യമുണ്ട് കുട്ടേട്ടന്റെ ഉണ്ണിയപ്പത്തിന്. ഈ തെട്രോഡ് എന്ന് പറയുന്നത് തിരുനെല്ലി ക്ഷേത്രത്തിലേക്കും കുടകിലേക്കൊക്കെ തിരിയുന്നൊരു ജംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികൾ വരികയും ഉണ്ണിയപ്പം വാങ്ങുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ച കാണാം. കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കടയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിലേ പോകുമ്പോൾ ഈ കടയിൽ വന്ന് ഉണ്ണിയപ്പം വാങ്ങാതെയും ഉണ്ണിയപ്പം കഴിക്കാതെയും പോകുന്ന ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. ഇന്ന് വീക്കെൻഡാണ്, അല്ലെങ്കിൽ ഇവിടെ തിരുനെല്ലി റൂട്ടായതുകൊണ്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നിട്ട് ഈ ഉണ്ണിയപ്പം വാങ്ങുന്നതും കഴിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ, നല്ല അടിപൊളി ഇഡ്ഡലി, സാമ്പാർ, അതിന്റെ ചമ്മന്തിപ്പൊടി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ആണ്. അത് കഴിക്കാൻ ഒരുപാട് ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അത് നിങ്ങൾ കണ്ടാൽ മതി. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതൊക്കെ. ഹലോ, കുറെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നു.
വീണ്ടും വന്നു അല്ലേ?
അപ്പൊ പാക്കിങ്ങിലാണ് അല്ലേ?
പാക്കിങ്ങിലാണ്.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
പരിപാടി പിന്നെ കുഴപ്പമില്ല.
ആ, അതാണ് നമുക്ക് വേണ്ടത്. അതായത് ഓൾ കേരള ഫേമസ് ആണല്ലോ നമ്മുടെ ഉണ്ണിയപ്പം, ഓൾ വേൾഡ് ആ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ഒരു രീതികള്. അതാ ഈ രീതിയിലാണ് നമുക്ക് ഉണ്ണിയപ്പം തരിക. അതുണ്ടോ, ഇത്തരത്തിലുള്ള പാത്രത്തിലാണ് നമുക്ക് ഈ ഒരു പിന്നെ മുള കൊണ്ട് നെയ്തെടുത്തിട്ടുള്ള ഒരു ചൂരൽ കൊണ്ട് നെയ്തെടുത്തിട്ടുള്ള ഒരു പാത്രത്തിലാണ് നമുക്ക് ഉണ്ണിയപ്പം സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ആ പറഞ്ഞ പഴയ വീട്ടിലേക്ക് നമ്മൾ പോവാണ്. ഇതുണ്ടോ, നല്ല പുല്ല് മേഞ്ഞു ഒരു ഗൃഹാതുരത്വം തുളുമ്പുന്ന ആ വീട്ടിലേക്ക് നമുക്ക് കയറാം. എന്ത് രസം നോക്ക്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരുപാട് കുട്ടിപ്പട്ടാളങ്ങൾ നമ്മളെ കാത്തിരിക്കുകയാണ്. കണ്ടോ, എല്ലാവരും ഹായ് ദാ ഹായ്. ഇതുണ്ടോ, അച്ഛനുണ്ട്, കുട്ടി പട്ടാളങ്ങളുണ്ട്. അപ്പൊ അവരുടെ വീടിന് മുറ്റത്ത് മനോഹരമായ പിന്നെ സ്വീകരണമാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ ഒരു പൂർണ്ണ രൂപം ഒന്ന് കാണാം കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ട് വീടുകളാണ് അടുത്തടുത്തായിട്ടുള്ളത്. എന്ത് ഭംഗിയാ നോക്ക്. കണ്ടോ, ഇതിന്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്താം നമുക്ക്. പുല്ല് മേഞ്ഞ് ചാണകം മെഴുകിയ ഗംഭീരമായ വീട് ഇതുണ്ടോ. ഇതിലൊക്കെ താമസിക്കുമ്പോൾ എന്തൊരു സുഖാന്നറിയോ, നല്ല കൂളിംഗ് ആണേ, നല്ല രസകരമായ വീട്. ഏകദേശം നൂറ് വർഷത്തിൽ പരം പഴക്കമുണ്ട് ഈ വീടിന് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വയനാടിൻ്റെ ഒരു പഴയ കാല ഓർമ്മ, എൻ്റെയൊക്കെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ പണ്ട് ഇങ്ങനെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വീടിന് പുല്ല് മേയുന്നൊക്കെ ഒരു പ്രത്യേക കാഴ്ച, അന്ന് വലിയൊരു ആഘോഷമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇതുണ്ടോ, വീട്ടിലേക്ക് കയറുമ്പോൾ കുനിഞ്ഞു കയറണം എന്നാണ്. അതുപോലെ തന്നെ നമുക്കും കുനിഞ്ഞു കയറാം. ഇങ്ങനെ കുനിഞ്ഞു കയറുമ്പോൾ അച്ഛാ നമസ്കാരം. ആ അച്ഛനും ഇതുണ്ടോ, മക്കളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് ആദ്യം വീട് കാണാമല്ലോ അച്ഛാ. ആ ഇതാണ് ഈ വീടിന്റെ ഒരു ഭംഗി. അപ്പൊ ഇവിടേക്ക് കയറുമ്പോൾ തന്നെ ഇതുണ്ടോ, പഴയ വീടുകളിലൊക്കെ കാണാൻ നമുക്ക് നമുക്ക് ഒരുപാട് ദൈവങ്ങളുടെ ഭഗവാന്മാരുടെ ഫോട്ടോസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അവരുടെ തന്നെ കുടുംബക്കാരുടെ ഫോട്ടോ നമ്മുടെ ഈ ആൽബത്തിനൊക്കെ പകരമായിട്ട് ഇതാ ഇങ്ങനെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഇളന്തിണ്ണയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെ തന്നെ ഒരു പത്താഴമുണ്ട്. അപ്പോൾ ഈ പത്താഴം എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ പത്താഴം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു പത്താഴം എന്നുള്ള വാക്ക് തെറ്റാണ്, പത്തായം എന്ന് പറയണത്. അപ്പൊ ഞാൻ അത് ഗൂഗിളിന്റെ അതിന്റെ കറക്റ്റ് അർത്ഥം ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. പത്താഴം എന്ന് പറഞ്ഞാലും പത്തായം എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതാ ഇവിടെ രണ്ട് പത്താഴങ്ങളാണുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പണിയുണ്ടോ, നല്ല ഗംഭീരമായ വർക്കാണ് കേട്ടോ. ഇതാ ഇവിടെ പഴയ തറവാടുകളിലൊക്കെ ഇത് നമുക്ക് സാധാരണ ഇഷ്ടംപോലെ കാണാൻ കഴിയും. ഇതിലാണ് ഒരു കാലത്ത് ധാന്യങ്ങളൊക്കെ കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നത്. അത് കഴിഞ്ഞത് കണ്ടോ, അരി പൊടിക്കുന്ന ഒരു കല്ല്, അതായത് മിക്സിക്ക് പകരമുള്ള ഒരു കല്ല്, പിന്നെ ആട്ടുകല്ല്. ആട്ടുകല്ല് നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ടല്ലോ. ഇത് കണ്ടോ, ഇവിടെ ഒരു കുഴി പോലെ കണ്ടോ, ഇവിടേക്കാണ് നമ്മൾ അരി ഇടുക. അപ്പൊ ആ ചെറിയ ഹോൾ കണ്ടോ, ആ ഹോളിലൂടെ അരി താഴേക്ക് വീഴും. അത് കഴിയുമ്പോൾ അതാ ഈ ഒരു ഹാൻഡിൽ പോലെ സാധനം കണ്ടോ, ഇതിലിങ്ങനെ പിടിച്ച് കറക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ കറക്കുമ്പോൾ അരി ഇങ്ങനെ പൊടിഞ്ഞു വരും. അരി പൊടിക്കുന്ന പഴയ മിക്സി എങ്ങനെയുണ്ട് ആണോ? ഇങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം. അപ്പൊ നമ്മളാ പുറത്തുനിന്ന് കണ്ട അടുത്ത വീടില്ലേ, ഇതാ ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടും അടുത്തടുത്താണ് നിൽക്കുന്നത്. ഇതിന്റെ മേൽപ്പര കണ്ടോ, എന്ത് ഗംഭീരാ നോക്കില്ലേ. എല്ലാം മുള കൊണ്ടാണ് കഴുക്കോലൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് പട്ടികയും എല്ലാം മുള തന്നെയാണ്. എന്നിട്ട് ഈ വൈക്കോൽ ഇങ്ങനെ മേഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉത്തരവും ഇതിന്റെ പണിയൊക്കെ കണ്ടോ. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളം തന്നെയാണ്. നമ്മുടെ കൂടെ ഈ കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ട്, ഇതാ ഉമ്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഇളം തന്നെയിലൂടെ നമുക്ക് നടന്നു നോക്കാം. എന്ത് രസമല്ലേ കാണാൻ. കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ആദ്യം കണ്ട പ്രധാന വീട്.
പ്രധാന വീട്. അപ്പൊ ഇവിടെയും കണ്ടോ, ഇതേപോലെ നല്ല വൈക്കോലൊക്കെ മേഞ്ഞ് ഗംഭീരമായ കഴുക്കോലും തൂണുകളും ഉത്തരങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തേക്ക് ഒരു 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 വർക്ക് ഏരിയ പോലെ, അതായത് നമ്മുടെ ഒരു ഡൈനിങ് ഹാളുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇരിക്കുന്ന മുറിയുള്ളത്. കണ്ടോ, ഇവിടെ ലേശം ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പഴയ വീടായതുകൊണ്ട് ആ ആ ഒരു ചായ്വ് കൂടുതലാണല്ലോ, അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കയറാൻ കുറച്ച് പണിയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇപ്പം ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അടുക്കള. അടുത്ത വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഡോറൊക്കെ ഉണ്ടോ? ഡോറ് തുറക്കാം അവനെ. ആ അതാ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലെ കാഴ്ച കാണാം. ഇതുണ്ടോ, നല്ല പഴയ രീതിയിലുള്ള കട്ടിലാണ്. അത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മച്ച്. നല്ല ഗംഭീരമായ വർക്കാണ്. ഇതുണ്ട്, നല്ല സൈസ് കഷ്ണങ്ങളാണ്. മച്ചൊക്കെ കണ്ടോ, അതിനകത്ത് ഡിസൈൻ വർക്ക് കണ്ടോ. അപ്പോൾ മുകളിലേക്ക് പോകാനുള്ള ഒരു കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലൊരൊറ്റ ഹാളാണ്. അപ്പോൾ പുത്തരി മഹോത്സവം എന്നൊക്കെ നിങ്ങൾ കേട്ടില്ലേ? കൊയ്ത്ത് കഴിഞ്ഞ ആദ്യത്തെ കതിര് ഇത് കണ്ടോ, പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ തൂക്കുന്നൊരു കാഴ്ചയുണ്ട്. പഴയ കർഷക കുടുംബത്തിലൊക്കെ നമുക്കിങ്ങനെ ധാരാളം കാണാം. വയനാട്, പാലക്കാടൊക്കെ നമുക്ക് ഈ പുത്തരി മഹോത്സവം കഴിഞ്ഞിട്ട് ഈ കതിര് തൂക്കിയിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ധാരാളം കാണാം. അതുപോലെ റേഡിയോയിൽ പാട്ടൊക്കെ കേട്ട് വാർത്തയൊക്കെ കേട്ട് നമുക്കിങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്. ഇത് അച്ഛൻ്റെ അനിയനാ?
ഇത് കറുത്ത കൂട്ട അച്ഛൻ, എൻ്റെ അനിയൻ.
ആ അച്ഛൻ, അച്ഛൻ്റെ അനിയൻ. ആ അച്ഛൻ.
ഇത് അച്ഛൻ,
ആ ആ ആ ആ നേരെ അനിയനല്ലേ?
നേരെ അനിയനാ.
ഓ
ഒരമ്മ മക്കൾ.
ആ ആ ആ ആ ആ അന്ന് ഈ വീടിന്റെ മുമ്പിൽ തന്നെയല്ലേ ഇത്?
ഇതാണ് എൻ്റെ അമ്മ. അത് ഫോട്ടോ എടുത്തതാ.
ആ
ഫോട്ടോ എടുത്ത ഈ വീടിൻ്റെ മുന്നിൽ തന്നെ.
തന്നെ അല്ലേ? ആ ഈ വീടിന്റെ മുമ്പിൽ നിന്ന് പണ്ടെടുത്ത ഫോട്ടോയാണ്. അച്ഛനും അച്ഛൻ്റെ അനിയനും ഒരു കുടുംബക്കാരും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ കട്ടിലൊക്കെ കണ്ടോ, നല്ല സൈസ് കഷ്ണങ്ങളാണ്. ഡോറാണെങ്കിലും നല്ല അടിപൊളി ഡോർ. ഇത് തിരുപ്പലകയാണ്, നമ്മൾ പറഞ്ഞ പോലെ വിജാഗിരി അല്ല ഇതിനുള്ളത്, തിരുപ്പലകയാണ്. നമ്മൾ അന്നത്തെ വീട്ടിൽ കണ്ടിരുന്നല്ലോ തിരുപ്പലകയുടെ ഒരു കാര്യമൊക്കെ. ആ രീതിയിലാണ് തിരുപ്പലകയൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾ വാളമ്പാടിയിലെ പഴയ വീട് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഇരുന്ന് വായിക്കാനും പഠിക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. നല്ല തണുത്ത കാറ്റൊക്കെ ഏറ്റിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചരിത്രം പഠിക്കാനൊക്കെ നല്ല രസമാണെന്നാണ്. അച്ഛാ നമസ്കാരം.
ആ നമസ്കാരം.
അച്ഛൻ്റെ പേരെന്തായിരുന്നു?
ജവനയ്യൻ.
ജവനയ്യൻ അല്ലേ?
ആ ആ
ഇത് കന്നഡ വേടാണല്ലേ?
കന്നഡ.
ശരിക്കും ഈ വേട നായിക എന്ന് പറയുമ്പോൾ നിങ്ങൾ കർണാടക ആ ഭാഗത്ത് വന്നല്ലേ?
അതാ ഭാഗത്ത് വന്നത്.
ആ ആ ഭാഗത്ത് എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ വയനാട് കർണാടക ഭാഗം തന്നെയാണല്ലോ അല്ലേ?
ആ അതാ
ആ അപ്പൊ ഇവിടെ നിങ്ങൾ എത്ര പേരുണ്ട് ഈ വീട്ടിൽ താമസിക്കുന്ന? എത്ര പേരുണ്ട്?
ഇവിടെ നമ്മളെ കുടുംബത്തിൽ അഞ്ചെട്ട് ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ? ആ മക്കളും ഭാര്യയും ഒക്കെ ആയിട്ടല്ലേ?
മക്കൾ, ഭാര്യ. അതെ,
ഇതൊരു കൂട്ടുകുടുംബമായിട്ട് നിങ്ങൾ വേറെ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ടോ?
അതുണ്ട്. നമ്മളെ ആൾക്കാർ ബാഗിൽ അങ്ങോട്ടേക്ക് ഈ ലൈനിൽ ഈ ലൈൻ നമ്മളെ ആൾക്കാർ, അനിയന്മാർ, അനിയന്മാരെ കുട്ടികൾ, അങ്ങനെയൊക്കെ.
ഉണ്ടല്ലേ? ആ ആ അത് നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ? ഓ ആ അതെ അല്ലേ? ശരിക്കും നിങ്ങൾ കുടുംബത്തില് ശരിക്കും കന്നഡയാണോ സംസാരിക്കുന്നത്?
കന്നഡ കന്നഡ തായ് ഭാഷ കന്നഡ.
കന്നഡയാ? ആ സാധാരണ കന്നഡ തന്നെയാ.
തായ് ഭാഷ പക്ഷേ ഇവിടെ എഴുത്തും കുത്തി പഠിക്കാൻ സാധിക്കില്ല.
ഓ ആ ഇവിടെ ആ കേരളത്തിൽ കന്നഡ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ആ ലിപി കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ?
ഇല്ലാത്തതുകൊണ്ട് പഠിക്കില്ല. മലയാളം പഠിക്കും, ലിപി
ആ, പിന്നെ ഇവിടുത്തെ ലാംഗ്വേജ് മലയാളമായിട്ട് നമ്മൾ ഉപയോഗിക്കും അല്ലേ?
ഉം.
ആ, ഇതൊക്കെ മക്കളും മക്കളുടെ മക്കളും ഒക്കെയാണ് അല്ലേ?
അതെ അതെ.
ഏഹ് ആ, എന്താ ഇവരുടെയൊക്കെ പേര് ഭയങ്കര രസമാണ്, അതാണ്.
ഉം. ഉം.
പിന്നെ മോളുടെ പേരെന്താ?
വൈഷ്ണവി.
വൈഷ്ണവി. ഇയാളുടെ പേര്?
നന്ദീഷ്.
നന്ദീഷ്. എന്താ മോന്റെ?
റാം നൈനേഷ്.
അങ്ങോട്ട് നോക്ക് ക്യാമറ. എന്താ പേര്?
റാം നൈനേഷ്.
റാം നൈനേഷ്. മോന്റെ പേര്?
നിതിൻ.
നിധിൻ. ഇത് എന്താ പേരെന്താ?
റാം റാം ഷൈനേഷ്.
ഇതാ ഇയാളുടെ പേര് റാം ഷൈനേഷ് അല്ലേ? ഷൈനേഷ്. ഇവിടെ പൂജാമുറിയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പൂജാമുറിയിലേക്കും ഇവരുടെ മറ്റുള്ള മുറികളിലേക്കൊന്നും കയറാൻ പരിമിതികളുണ്ട്. അവരുടെ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
ചുറ്റോട്ടമുണ്ട്.
അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് കയറാത്തത്. ഉള്ളിലേക്കൊന്നും നമുക്ക് അങ്ങനെ ക്യാമറ അലൗഡ് അല്ല.
ഉം. ഉം.
അപ്പൊ പൂജയ്ക്ക് ആവശ്യം പൂജാമുറി തന്നെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്, പൂജമുറിയിലുണ്ട്.
ഉണ്ടല്ലേ?
ഉം.
അപ്പൊ അതിനുള്ള നിവേദ്യങ്ങൾ ആ പൂജാമുറിയിൽ തന്നെ ആ അടുപ്പിൽ നിന്ന് തന്നെ അവിടുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ?
ഉണ്ടാക്കി അവിടെ
ആ, അപ്പൊ എങ്ങനെ പൂജ ഏതൊക്കെ മാസം എങ്ങനെയൊക്കെയാണ് വീട്ടിലെ പൂജ നടക്കുന്നത് എന്ന്?
കർക്കിടക മാസത്തിലും മറ്റെന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അടിയന്തരങ്ങളുള്ളപ്പോഴും എല്ലാം.
ആ ആ ആ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് കൂടുതൽ പൂജകൾ അല്ലേ?
ഉം.
ശരിക്കും നിങ്ങൾ വൈഷ്ണവാചാരാണോ നിലനിൽക്കുന്നത്?
വൈഷ്ണവാചാരം വേട് നായ്ക്കർ.
വൈഷ്ണവാചാര. ആ, വേടനായ്ക്കർ ശരിക്കും വൈഷ്ണവാചാരം തന്നെയാണ് അല്ലേ?
ഉം, ഉം.
ആ ആ. ഇപ്പോഴും നിങ്ങളുടെ കുടുംബക്കാരെന്ന് പറയുന്നവര് ഇവിടെ ഉണ്ടോ? പിന്നെ കർണാടകയിലൊക്കെ ഉണ്ടോ?
കർണാടകയിലുണ്ട്.
ഉണ്ടോ?
ഉം.
എവിടെയാ കൂടുതലുള്ളത്?
കർണാടകയിലെ ഗണ്ടത്തൂർ.
ഗണ്ടത്തൂർ. ശരിക്കും നിങ്ങളുടെ ഒരു കുലത്തൊഴിൽ എന്ന് പറയുന്നത് എന്താ? കൃഷി തന്നെയാണോ?
കൃഷി തന്നെ.
കൃഷി തന്നെയല്ലേ? ആ, നെൽകൃഷി തന്നെയാ, നെൽകൃഷി തന്നെ.
ഉം, കൃഷി തന്നെ, നെൽകൃഷി തന്നെ.
അപ്പൊ ഇവിടെ മൃഗശല്യം കൂടെ ഒരുപാടുള്ളല്ലേ?
ഓ, ഒരുപാട് ശല്യമാണ്.
ആ, അതിനെയൊക്കെ അതിജീവിച്ച് എങ്ങനെയാ ഇവിടെ കൃഷി നടത്തുന്നത്?
ആ കാലഘട്ടത്തിൽ തോക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന് അന്നേരം തുളസിയെല്ലാം അങ്ങോട്ട് പോവും.
ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? ഓ ഹോ ഹോ ഹോ.
ഇന്ന് ഇപ്പം തുളസിയെല്ലാം ഇങ്ങോട്ട് വരും.
ആ, അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണല്ലേ?
ഉം. ഉം.
അപ്പൊ ഈ വൈക്കോല് നമ്മളിത് എങ്ങനെയാ വർഷത്തിൽ എത്ര പ്രാവശ്യം മേയും ഇത്?
വർഷത്തിൽ പിന്നെ ഒരു ട്രിപ്പ് അങ്ങ് പോയി പോകും.
ആ മേയും,
പിന്നെ മഴ പിടിച്ച് വരുമ്പോഴേക്കൊന്ന്
ആ ഒന്ന് മേയും അല്ലേ? രണ്ട് പ്രാവശ്യം അല്ലേ? എങ്ങനെയാ താമസിക്കാൻ നല്ല സുഖമല്ലേ?
താമസിക്കുന്നു.
ആ, പിന്നെ നല്ല കണ്ടീഷനാണ്, എയർ കണ്ടീഷനാണ്.
തന്നെ കറണ്ട് കിട്ടായില്ലേ, ഒരു മൂന്ന് കൊല്ലമായി,
ഇവിടെ കറണ്ട് കിട്ടിയിട്ട് അപ്പൊ എത്രയായി? മൂന്ന് കൊല്ലമായി അല്ലേ? മൂന്ന് കൊല്ലമായിട്ടുള്ളൂ ആണോ?
മൂന്ന് നാല് കൊല്ലമൊക്കെ ആയി. ഉം.
അതിനു മുമ്പ് സാധാരണ സാധാരണ മണ്ണെണ്ണ വിളക്ക് തന്നെയായിരുന്നു.
സാധാരണ മണ്ണെണ്ണ വിളക്കായിരുന്നു.
ഓ,
പിന്നെ ഇത് സൂര്യവിളക്ക് വാങ്ങിച്ചത്.
ആ സോളാർ അല്ലേ? ആ, സോളാറിലുണ്ടായിരുന്നു.
സോളാറുണ്ടായിരുന്നു.
ആ, അങ്ങനെയൊക്കെയാണ് സ്ഥിതികൾ. അപ്പോൾ ഇവിടെ ഇപ്പൊ അച്ഛന്റെ കുട്ടിക്കാലമൊക്കെ ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്?
അതെ അതെ അതെ.
ആണ് അച്ഛന്റെ അച്ഛൻ
അച്ഛൻ്റെ കുട്ടിക്കാലത്തെല്ലാം അതായിരുന്നു വീട്.
ആ അവിടെയായിരുന്നു വീട് അല്ലേ?
അവിടെയല്ല, ഈ മുന്നിൽ തന്നെ അതാ കണ്ടത്.
ആ ആ കാണുന്നത് നമ്മളാ ആ നമ്മൾ കണ്ടില്ലേ ഒരു ഔട്ട് ഹൗസ് കണ്ടില്ലേ, അവിടെയായിരുന്നു ആദ്യത്തെ വീട്.
അതെ അതെ,
അത് കഴിഞ്ഞ് അച്ഛൻ്റെ ഒക്കെ കാലഘട്ടത്തിലായപ്പോ ഇങ്ങോട്ട് മാറി അല്ലേ?
മാറി.
അന്ന് തൊട്ടുണ്ടോ ഈ രണ്ട് വീടും ഉണ്ടോ?
പിന്നെ അന്ന് തൊട്ട് എൻ്റെ വീടില്ല, വീടുണ്ട്. പക്ഷേ ഈ പണിത്തരങ്ങളെല്ലാം നമ്മൾ ടൈമിലാണ്.
ആ, ആദ്യം ഈ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് ശേഷമാണ് അച്ഛൻ ഉണ്ടാക്കിയില്ലേ? ഓ ഓ. എന്തായാലും നല്ലൊരു കാഴ്ച അച്ഛാ ഇത്. ഇതേപോലെ ഇപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിലും ഇതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ടല്ലോ, അത് വലിയൊരു കാര്യം. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ഇത് കൊണ്ട് നിലനിർത്തി കൊണ്ട്?
ഇത് പിന്നെ ബുദ്ധിമുട്ടില്ലേ,
ഇത് മെയിൻ്റെനൻസ് ഭയങ്കരമാണല്ലേ?
മെയിൻ്റെനൻസ് ഭയങ്കര.
ആ ഓ ഓ ആ ആ കൂലി, പിന്നെ പുല്ല് നോക്കണം, പിന്നെ വർഷാവർഷം ഇതിന്റെ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കണം അല്ലേ?
പഴയ കൂലിയല്ല ഇപ്പോൾ. പുല്ല് നോക്കണം, നിൽക്കണം.
ഉം. താമസിക്കാനൊക്കെ സൗകര്യമാണെങ്കിൽ പോലും പിന്നെ ഒരു മുളയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അഴിച്ച് പറിച്ച് അല്ലേ?
അതെ, നോക്കണം.
ഉം.
ഇത് ഏതായാലും വേറെ നിങ്ങളെ പോലെ ഓടും വാർപ്പൊക്കെ പറ്റൂ ഒരു കണക്കിന്.
ആ ഒരു കണക്കിന് അതാണ് നല്ലതെന്നല്ലേ?
ഒരു കണക്കിന് നല്ല എല്ലാം കൊണ്ടും അതിന് കൊല്ലത്താലുള്ള പണിയല്ലേ ഇത്.
ആ അതാണ് അതാണ്. ശരിക്കും ഇത്തരത്തിലുള്ള വീട് കാണുമ്പോൾ ഭയങ്കര രസമാണ് നമുക്ക് കാണാനും ഫോട്ടോ എടുക്കാനും താമസിക്കാനൊക്കെ സൗകര്യമാണ്.
ഉം.
പക്ഷെ ഇതിന്റെ ഒരു മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് വർഷാവർഷം ഇതിനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ അച്ഛാ?
അതെ അതെ
ആ ഇതിന്റെ വൈക്കോല് മാറ്റണം, അതുപോലെ തന്നെ വേറെ കേടുപാടുകൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ മുളയാണല്ലോ അല്ലേ?
അതെ.
അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തണം. അതുപോലെ മുളയുടെ തൂണാണ്, ഇതൊക്കെ പഴയ മരത്തടിയാണല്ലോ അല്ലേ?
ഉം. അതെ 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 അതെ.
മരപ്പണികളാണല്ലോ അല്ലേ? എന്തായാലും നല്ല ഒരു പിന്നെ കാഴ്ചയാണ്. ഒരുപാട് ആളുകൾ വരാറുണ്ട് അല്ലേ?
വരാറുണ്ട്.
സിനിമ ഷൂട്ട് ചെയ്യാനൊക്കെ വരാറുണ്ടോ?
ഓ, അങ്ങനെ വന്നിരുന്നു.
വന്നിരുന്നു അല്ലേ? ഇതൊക്കെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ. എത്രയിലൊക്കെ പഠിക്കണേ? മോളെത്രല്ല? വൈഷ്ണവി ഏഴില്, മോനോ ഇയാള് അഞ്ചില്, മോനോ ആറില്, ഇയാളോ നാലില്.
ഏഴാം ക്ലാസ്സില്. അഞ്ചില്. ആറില്. നാലില്.
ഇയാള് നഴ്സറി പോണ്ടോ?
ആയില്ല ആയിട്ടില്ല, ഇല്ല, ശരി.
ഏ ആ അംഗൻവാടി പോകാനായിട്ടില്ല.
അവന് മൂന്ന് വയസ്സായിട്ടുള്ളു.
നിന്നെ വിടുവടാ, അപ്പൊ അടുത്ത് തന്നെ ഞങ്ങൾ വിടും അടുത്ത കൊല്ലം തൊട്ട്. ഏ അപ്പൊ എന്തായാലും അച്ഛാ ഒരുപാട് സന്തോഷം.
ഉം.
ആ അപ്പൊ ഇങ്ങനെ ഒരു വീട് ഇപ്പോഴും ഇതേപോലെ തന്നെ ആ പഴമയോട് കൂടി തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നതിലൊക്കെ.
ഉണ്ട് ഉണ്ട്. കാരണം പുതിയ വീട് ഉണ്ടാക്കേണ്ടതായ ബഡ്ജറ്റ് കാണാത്തത് കൊണ്ട്.
അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി ഇത്രയും നേരം സംസാരിച്ചതിൽ എല്ലാവരോടും കേട്ടോ.
ഉം. സന്തോഷം സന്തോഷം സന്തോഷം.
അടിപൊളി. ഏഹ് ഇവരൊക്കെയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്, നമുക്ക് ഓരോ കാര്യങ്ങൾ കാണിച്ചു തന്നത്, നമ്മുടെ ഗൈഡേഴ്സ് ആണ് ഇതൊക്കെ. എവിടുന്ന് നോക്കിയാലും നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാത്തൊരു അനുഭൂതി, ഒരു ഭംഗിയാണ് നമുക്ക് ഈ വീട്ടുമുറ്റത്തേക്ക് വരുമ്പോൾ തോന്നുന്നത്. പഴയ വയനാടിന്റെ ഒരു ഗൃഹാതുരത്വം തുളുമ്പുന്ന ആ വീട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് കൂളിംഗാന്നറിയോ. നമ്മളെയൊക്കെ പഴമയിലേക്ക് ഒരുപാട് ഒരുപാട് പഴമയിലേക്ക് കൊണ്ടുപോകും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെ പുല്ലുമേഞ്ഞ വീടുകളും ഇത് മേയുന്നതും അതുപോലെ കൊട്ടിൽപ്പുരയൊക്കെ ഉണ്ടായിരുന്നു. ഒരു വീടും അതിൻ്റെ അടുത്തൊരു ഔട്ട് ഹൗസ്, അതിന് കൊട്ടിൽപ്പുര എന്നാണ് പറയുക. അതിൽ വിറകൊക്കെ സൂക്ഷിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ അടുത്ത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നൊക്കെ അത് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ രസമല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ കാഴ്ചകൾ നമ്മൾക്ക് വയനാടിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ കാണാൻ കഴിയും, ഇപ്പോഴും കാണാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ടോ അതിൻ്റെ ഒരു ബാക്കിലെ സീനറി, ആ തെങ്ങും എന്താ അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ശരിക്കും ഒരു ഗ്രാമീണ അന്തരീക്ഷം എന്ന് പറയുന്നത്. ഇതുണ്ടോ ആ വീടിന്റെ ബാക്കിലായിട്ട് ആ തെങ്ങുകളും കൃഷികളും ഒക്കെ കാണാൻ കഴിയുന്നില്ലേ? കണ്ടോ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ കളിയും ഒച്ചപ്പാടും ബഹളങ്ങളും ഒക്കെ. ശരിക്കും ഒരു നാട്ടുമ്പുറം, എന്ത് ഭംഗിയല്ലേ. നാട്ടുമ്പുറമൊക്കെ കാണാനില്ല ഇപ്പോ. അതുപോലെ തന്നെ ഈ വീടിന്റെ അരികിലായിട്ട് തറയുടെ അവിടെയായിട്ട് അരപ്രൈസ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ട്. ഇതുണ്ടോ, നമുക്ക് ഇരിക്കാനും കുറച്ചു നേരം പായൊക്കെ ഇട്ട് കിടക്കാനും ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചമയക്കത്തിനൊക്കെ ഉള്ള സ്ഥലം. അതിലേക്ക് കയറാൻ വേണ്ടി കണ്ടോ ഒരു സ്ലോപ്പായിട്ട്, സ്റ്റെപ്പിന് പകരം സ്ലോപ്പായിട്ടുള്ള ഒരു ഏരിയ ഇതുണ്ടോ. ഇവനാണെങ്കിൽ ഇവിടെ ഫുൾ കച്ചറയാ, ഇവനാണ് ഇവിടുത്തെ കില്ലാടി. ഇവൻ ഫുൾ കച്ചറ ഉണ്ടൊക്കെ ഇവരോടൊക്കെ, പെങ്ങന്മാരോടും ചേട്ടന്മാരോടും ഒക്കെ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ വീടിന്റെ ഒരു ബാക്ക് സൈഡ് കേട്ടോ. ബാക്ക് സൈഡാണോ ഫ്രണ്ട് സൈഡാണോ എന്ന് മനസ്സിലാവില്ല, അത്രയും മനോഹരമായിട്ടാണ് ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കണ്ടോ, അതിനകത്ത് മെഴുകി, ചാണകം കൊണ്ട് മെഴുകി അതുപോലെ പുറ്റുമണ്ണുകളൊക്കെ ഉപയോഗിച്ച് തേച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിനകത്ത് ഡിസൈൻ ചെയ്തിട്ട് ഈ ഡിസൈനൊക്കെയാണ് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നത്. അപ്പൊ ഇതാണ് ഈ വീട്ടിലെ അമ്മ. അമ്മേ, ഊണ് കഴിച്ചോ?
ഊണ് കഴിച്ചു.
എന്താ പേരെന്താ അമ്മയുടെ?
ജയദേവി.
ജയദേവി അല്ലേ?
അതെ.
വയലിൽ പണിയുണ്ടായിരുന്നു അല്ലേ?
വയൽപ്പണി.
ആ, പണി കഴിഞ്ഞ് വന്നാ ഊണ് കഴിക്കാൻ വന്നാ.
അതെ.
അമ്മ, ഈ ചുമരിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടില്ലേ അമ്മേ, ഇതെങ്ങനെയാ തേക്കുന്നത്? ഇതെങ്ങനെയാ?
ഇതിങ്ങനെ ഇതാ ഇങ്ങനെ ആ കയ്യില് ഇങ്ങനെ ആ, തുണിയൊന്നുമില്ല,
ആ ആ കൈ കൊണ്ട് തന്നെയാ തേക്കുന്നേ? ആ, ഓ, കൈ കൊണ്ട് തന്നെ. തുണിയൊന്നുമില്ല അല്ലേ? ആ, ഇത് ശരിക്കും എന്താ പുറ്റുമണ്ണ അതോ സാധാരണ മണ്ണ?
സാധാരണ മണ്ണു.
മണ്ണ്. ആ, അപ്പൊ ഇത് ബാക്കി ചാണകം കൊണ്ട് തന്നെ മെഴുകും അല്ലേ?
ഇത്
ഓ, അപ്പൊ ആ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണല്ലേ?
ഇത്
അതുപോലെ ഇവിടെ അടുക്കള മുറ്റാണ്. ഇവിടെ ആദ്യം തന്നെ നമുക്ക് ഗംഭീരമായ ചെര ചിരവ കാണാം കേട്ടോ.
അത്
കണ്ടോ ചിരവ? ഇങ്ങനത്തെ ചിരവൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതുകൊണ്ടോ അരയ്ക്കുന്നുണ്ടോ അമ്മ? അരക്കിയല്ല, നമുക്ക് കാണിച്ചു തന്നാണ്.
കാണിച്ചതാ.
ആ, അപ്പൊ ഇതുണ്ടോ പഴയ അമ്മിക്കല്ലും അര അരകല്ലും അല്ലേ അമ്മേ? ആ, ഇതുണ്ട്.
അരകല്ല്.
ഇതിന്റെ തേയ്മാനം കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെളിച്ചത്തിന്റെ കുറച്ച് കുറവുണ്ട്. ഇതുണ്ട്, തേഞ്ഞ് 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 അതിന്റെ റൗണ്ട് ഷേപ്പൊക്കെ മാറി. പിന്നെ അവിടുന്ന് നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ വന്ന് ഞാൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ സ്ഥലത്തെത്തും. ഇതുണ്ടോ, ഇങ്ങനെയായിരുന്നു അരി ആട്ടുന്നത്. ഇവിടെ നോക്കിയാൽ നല്ല രസമാണ്. തേച്ച് മെഴുകി നല്ല ഡിസൈനോട് കൂടി ചെയ്തിരിക്കുന്ന ഈ വീട് വീട്ടിൽ ഒരു ദിവസമൊക്കെ താമസിക്കാൻ കൊതിയാവുക എന്നുള്ളതാണ്. കണ്ടോ, നമ്മളൊക്കെ ഇങ്ങനത്തെ വീടുകൾ കാണാത്തത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്, താമസിക്കാത്തത് കൊണ്ടൊക്കെയാണ്. പക്ഷെ ഇതിനകത്ത് നല്ല സൗകര്യം, നല്ല സുഖമാണ്, നല്ല എയർ കണ്ടീഷനാണ്, നല്ല സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ ആണ്. അപ്പൊ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഫാമിലി. ഒന്ന് രണ്ട് ആൾക്കാർ കൂടി ഉണ്ട്. അവർക്ക് ക്യാമറയിൽ മുഖം കാണിക്കാനൊരു മടിയുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ്. അപ്പോ അച്ഛാ, ഇവിടെ അടുത്തൊരു അമ്പലം കൂടെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
പ്രധാനമായിട്ടും നമ്മൾ അമ്പലത്തിലേക്ക് കൂടിയാണ് വന്നത്. ആ അമ്പലത്തിന്റെ പേരെന്തായിരുന്നു?
കുതിരക്കോട്.
കുതിരക്കോട് അല്ലേ?
ആ,
അതായത് കാടിനുള്ളിൽ പുരാതനമായൊരു ക്ഷേത്രം, നമ്മുടെ തിരുനെല്ലി ക്ഷേത്രത്തിന്റെ ആ പഴക്കം തന്നെ ഉണ്ട് അല്ലേ?
കുതിരക്കോട്. അതെ, ആ പഴക്കം തന്നെയാണ് ആ കാളി ക്ഷേത്രം.
ആ, കാളി ക്ഷേത്രമാണ്. അത് ഭയങ്കര രസമാണ്, ചില സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും ആ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ ഈ അച്ഛനൊക്കെയാണ് ആ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ അച്ഛാ?
അതെ.
അപ്പൊ അവിടെ എങ്ങനെയാ പൂജ? എങ്ങനെയാ അമ്മേ?
പൂജ ബ്രാഹ്മണ പൂജ.
ബ്രാഹ്മണ പൂജ.
ആ, ഇല്ല, എല്ലാ ദിവസവും ഇല്ല.
എല്ലാ ദിവസവും ഉണ്ടോ പൂജ? എങ്ങനെയാ? എല്ലാ ദിവസവും ഇല്ല.
നമ്മുടെ കൊല്ലത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യും.
ആ ആ ആ ആ പിന്നെ വൈകുന്നേരം വിളക്ക് വെക്കുന്നുണ്ടോ അവിടെ?
വഴി ആ സന്ധ്യ അവർക്ക് ഇവിടെ വെക്കും.
ആ, അതായത് സന്ധ്യാവിളക്കൊക്കെ നമ്മൾ അതിന്റെ ഒരു സങ്കല്പമായിട്ട് ഈ തറവാട്ടിലാണ് വെക്കുന്നത് അല്ലേ?
തറവാട്ടിലുണ്ട്.
തറവാട്ടിലാണ് വെക്കുന്നത്. പിന്നെ പ്രധാന ദിവസം എന്നാണ് അവിടുത്തെ അമ്മേ?
പ്രധാന ദിവസം എന്താ, നല്ല നല്ല ദിവസം ഉണ്ടല്ലോ നമ്മളെ ഹിന്ദുക്കൾക്ക്, ഓണം, വിഷു, അങ്ങനെ ഇങ്ങനെ.
ആ, ഓണം, വിഷു, ആ പിന്നെ അതുപോലെ പിന്നെ ദിവസങ്ങളിൽ, പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം വിളക്ക് വെക്കും, പൂജയുണ്ട് അല്ലേ?
അത് നല്ല നല്ല ദിവസം വെക്കും
ആ, അപ്പൊ വൈകുന്നേരത്തെ വിളക്കുകൾ നമ്മൾ തറവാട്ടിലും വെക്കും അല്ലേ?
വെക്കും.
അപ്പൊ നമ്മള് ഇനി ഇവിടുത്തെ ഇവിടുന്ന് നേരെ പോകുന്നത് കുതിരക്കോട് അല്ലേ? കുതിരക്കോട് കാളിക്ഷേത്രത്തിലേക്കാണ്. വളരെ രസകരമായ ഒരു ക്ഷേത്രമാണ്. കാടിനുള്ളിൽ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ചെറിയൊരു കൊച്ചമ്പലം, നമ്മുടെ തിരുനെല്ലി ക്ഷേത്രത്തിന്റെയൊക്കെ ആ കാലഘട്ടത്തിൽ തന്നെ നിർമ്മിച്ച ക്ഷേത്രം. ആ ക്ഷേത്രം കാണാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ അച്ഛാ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അമ്മ നല്ലൊരു ഒരു ഒരു കുടുംബവും അന്തരീക്ഷവും, കാരണം അമ്മ നമുക്ക് തേക്കുന്ന കാര്യങ്ങളും അരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു.
ആയിക്കോട്ടെ.
അമ്മ വയലിൽ നിന്ന് കയറി വന്നാണ്, ഭക്ഷണം കഴിക്കാൻ വന്ന സമയത്ത് കുറഞ്ഞ സമയത്താണ് നമുക്കിതെല്ലാം കാണിച്ചു തന്നെ. അമ്മേ ഒരുപാട് ഒരുപാട് നന്ദി, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പൊ ഞാൻ ഇനിയും വരും നിങ്ങളെപ്പോലുള്ള കുടുംബവും ഈ കുടുംബത്തിലെ കുറച്ചേരം ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
ഉം.
ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവാണ്.
അത് ശരി.
അപ്പൊ എന്തായാലും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, ഈ ഒരു ഏഹ് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അടിച്ചു പൊളിക്കട്ടെ.
ഉം.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ആ, Thanks.
ആ. <laughs>